നമ്മളിങ്ങനെ സംസാരിച്ചാലും ഇപ്പം നമ്മുടെ ഈ കയ്യിൽ നിന്ന് പിടി വിട്ട് കഴിഞ്ഞാൽ ആ കടി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ചിലപ്പോൾ കടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതലാണല്ലേ?
ആ അത് ഇതിൻ്റെ ലൈൻസ് അങ്ങനെയാണ്, ലൈൻസ് അങ്ങനെയാണ്, വളരെ റയർ ലൈൻസ് ആണ്.
ഓക്കെ, പപ്പീസ് ഇപ്പൊ തന്നെ അതെ, ഓക്കെ
പക്ഷേ ഇവരെ പ്രോപ്പറായിട്ട് സോഷ്യലൈസ് ചെയ്ത് നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വെരി ഗുഡ് ലൈൻസ്.
ഓക്കെ,
അതായത് നല്ല എന്താ പറയുക, ഓണറെ ഡോഗ് കടിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ it's not mistake, ഡോഗിൻ്റെ mistake അല്ല, ഓണറുടെ മിസ്റ്റേക്കാണ്.
മിസ്റ്റേക്ക് അല്ല ഓണറിനെ. അതെ. മോഞ്ചിയുടെ പപ്പീസ് ഇപ്പൊ എത്ര ദിവസമായി?
പപ്പീസ് ഇന്നേക്ക് മുപ്പത്തിരണ്ട് ദിവസം
മുപ്പത്തിരണ്ട് ദിവസം അല്ലേ? നമ്മുടെ പപ്പീസിന്റെ പേരൻസ് രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, രണ്ടാളും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ചേട്ടാ, ഒരു ദിവസം എത്ര നേരം ഫീഡിങ് ഇപ്പോഴേ?
ഇപ്പം ഞാൻ കൊടുക്കുന്നത് ത്രീ ടൈംസ്.
ആഹാ,
പിന്നെ അവരുടെ ബ്രസ്റ്റ് ഫീഡിങ് മദർ മിൽക്കും ഉണ്ട് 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 അത് മതിയാവും.
ഉണ്ടല്ലേ? ഓക്കെ. ഡ്രൈ ഫുഡും മദർ മിൽക്കും മാത്രമേ ഉള്ളൂ ഇപ്പോഴേ?
ആ ഡ്രൈ ഫുഡ് അതിൻ്റെ കൂടെ ചില വേറൊരു പൊടി കൊടുക്കുന്നുണ്ട്,
ആ, മറ്റേ ചിക്കന് മീറ്റ് മീറ്റ് അങ്ങനെ കൊടുത്ത് കൊടുത്തു തുടങ്ങിയിട്ടില്ല അല്ലേ?
അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇല്ല ഇല്ല, കാരണം അത് ചിലപ്പോൾ അത് വല്ല ഇൻഡൈജഷനൊക്കെ വന്നു കഴിഞ്ഞാലേ
ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഡേയ്സ് വരെ മദർ മിൽക്കും അതുപോലെ ഡ്രൈ ഫുഡും മാത്രമായിട്ട്.
ഡ്രൈ ഫുഡ് പിന്നെ ഇതുണ്ടല്ലോ സപ്ലിമെൻറ്റ്സ് ഒക്കെ അതിൻ്റെ കൂടെ ഉണ്ട്.
ആ ഹാ,
ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്,
ഇതിൽ ഓ ഇതിൽ തന്നെ സപ്ലിമെന്റ്സ് എല്ലാം തന്നെ ചേർത്തിട്ടുണ്ടല്ലേ?
ഇതിൽ ചേർത്തിട്ടുണ്ട്.
നമുക്ക് എത്ര പപ്പീസ് ഉണ്ടായിരുന്നു മൊത്തം?
ഇതിൽ ഇപ്പോൾ ഏഴെണ്ണം ഏഴെണ്ണം ഇതിൽ നാല് ഫീമെയിലും മൂന്ന് മെയിലുമാണ് ഉള്ളത്.
ഏഴ് പേരുണ്ടല്ലേ? നമുക്ക് എത്ര ഫീമെയിലും മെയിലും ഏട്ടാ? ആ,
വേറെ വന്നിട്ടുള്ള വെച്ചാൽ ഇത് രണ്ടും ഡ്യൂറോൺ കളറാണ്, ഫാദർ സൈഡും മദർ സൈഡും ഡ്യൂറോൺ കളറാണ്.
ഓക്കെ ഓക്കെ
അവരുടെ പാരൻസും ബ്ലാക്ക് ഷെയ്ഡ് കൂടുതലുള്ള ആയിട്ടാണ് കണ്ടിട്ടുള്ളത്, നമുക്കറിയാവുന്ന.
ഓക്കെ. ആ ഹാ,
അപ്പോൾ അതുകൊണ്ട് മൂന്ന് ഫുൾ ബ്ലാക്ക് മൂന്നെണ്ണം വന്നിട്ടുണ്ട്, ബാക്കി എല്ലാം ഡ്യൂറോണാണ്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ, ബാക്കി മൂന്നെണ്ണം, ബാക്കിയെല്ലാം ഡ്യൂറോൺ അല്ലേ?
നാലെണ്ണം ഡ്യൂറോൺ കളറാണ്. ആ
ഈ പപ്പിയുടെ മദറിലേക്ക് കാണുന്നത്.
ആ മദർ മദർ ലൂക്ക.
ഓക്കെ, ലൂക്ക അല്ലേ?
ആ ഇത് ഫസ്റ്റ് ലിറ്റർ.
ഓക്കെ, ലൂക്കയുടെ ഫസ്റ്റ് ലിറ്റർ ആണോ ഇത്? നമ്മുടെ പപ്പിയുടെ ഫാദർ ഇവിടെ നിൽപ്പുണ്ടല്ലേ?
ഫാദറാണ് ആ കാണുന്നത്, പാന്തർ.
അത് നമ്മുടെ പാന്തർ, നമ്മൾ നേരത്തെ വീട്.
പാന്തർ അവൻ്റെ പേര് പാന്തർ എന്നാ.
ഓക്കെ, ഓ ശരി. നമുക്ക് പാന്തർ മെയിനായിട്ട് ഇവിടെ നിങ്ങൾ സ്റ്റഡ് സർവീസിനോടുള്ളതല്ലേ അവനെ ചെയ്യുന്നുണ്ടല്ലേ?
ആ സ്റ്റഡ് സർവീസ് ചെയ്യാം, കാരണം നല്ല ലൈൻസ് ആണ്, നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി പപ്പീസ് ഇറങ്ങും, അത് ഗ്യാരണ്ടിയാ.
ഇറങ്ങുന്നുണ്ടല്ലേ? ഓ ശരി. അത് പാന്തറിന്റെ ലൈൻസ് ഏതായിട്ടാണ് വരുന്നത്?
ലൈൻസ് ഞാനിത് ഡയറക്റ്റായിട്ട് ആന്ധ്രയിൽ നിന്ന് മറ്റേ വാറങ്കലിൽ നിന്ന് എടുത്തുള്ളതാണ്.
വാറങ്കലിൽ നിന്ന് എടുത്താ അല്ലേ?
അവിടെ നിന്ന് ഒരു ബ്ലാക്ക് ഹീറോ ഉണ്ട്, ബ്ലാക്ക് ഹീറോ.
ഓക്കെ, ആ ഹാ,
പിന്നെ അത് അലറ്റ് മാലീസിൻ്റെ വേറൊരു ഫീമെയിൽ ഉണ്ട്, അതിൻ്റെ പപ്പി ഞാൻ മൂന്ന് മാസമുള്ള എടുത്തുള്ള.
ഓക്കെ, എടുത്തതാ.
ആ ഒരു മൂന്നര വയസ്സ്.
ഓക്കെ, ഇപ്പൊ എത്ര വയസ്സായവനെ? മൂന്നര വയസ്സായിട്ടുണ്ടല്ലേ?
ആ മൂന്നര വയസ്സ്.
ചേട്ടാ, പപ്പീസിന്റെ മദറിന്റെ ലൈൻസ് ഏതാ വരുന്നത്? ഏത് കെനലിൽ നിന്നുള്ളത്?
മദറിൻ്റെ ലൈൻസ് നമ്മുടെ സഞ്ജയൻ്റെ കയ്യിലുള്ള സുരക്ഷാ കന്നൽസിലുള്ള അവിടെ നിന്നുള്ള ഫീമെയിലാണ്.
ഓ, അവിടെ നിന്നുള്ള ഫീമെയിൽ അല്ലേ? ഓ നല്ല, അതാണെങ്കിൽ നല്ല ആക്റ്റീവ് ആണല്ലേ?
നല്ല ഹൈപ്പർ ആക്റ്റീവാണ്. ആ പിന്നെ ഓൾവേസ് ആക്റ്റീവാണ്.
ഓക്കെ, നമുക്ക് ഇവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ എന്തെങ്കിലും?
ഇവളെ കുറച്ച് ബേസിക്സ് മാത്രം, കാരണം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പ്രശോഭ്, ആളുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്താണ് ഒരു വയസ്സുള്ളപ്പോൾ.
ആ ഓ ശരി. ആ ഹാ ഹാ അപ്പോൾ ലിറ്റർ ആയതിൻ്റെ ഒരു ക്ഷീണവും ഓക്കെ, ക്ഷീണമുണ്ടല്ലേ?
ആ പിന്നെ ആ ലിറ്റർ അതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്, നല്ല ഈ എന്നാലും നല്ല ആൾ, നല്ല ആക്റ്റീവാണ്. ആ പിന്നെ
ആക്റ്റീവായിട്ട് കയറി വരുന്നുണ്ടല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു അവനെക്കാട്ടി നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലേ?
പിന്നെ നല്ല ആക്റ്റീവാണ്,
മെയിലിനെക്കാട്ടി നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഇവളാന്ന് തോന്നുന്നു അല്ലേ?
ആ നല്ല ആക്റ്റീവാ.
ഇവൻ ഇവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഫുള്ളി ട്രെയിൻഡാ അല്ലേ?
അവനൊക്കെ ഫുള്ളി ട്രെയിൻഡാ, ഫുള്ളി ട്രെയിൻഡാ.
ഓക്കെ. ചേട്ടാ, നമുക്ക് പപ്പീസിനെയൊക്കെ എത്ര ദിവസം കഴിയുമ്പോൾ നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്?
പപ്പീസിന് ഇപ്പോൾ ഇതിൻ്റെ മറ്റേ ഡീവം ത്രീ ഡേയ്സ് കൺസിക്യൂട്ടീവ്, മൂന്ന് ദിവസം ത്രീ ഡീവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഓ, ഫസ്റ്റ് വാക്സിനേഷൻ എടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്. ആ തേർട്ടി തേർട്ടിയത്ത് ഡേ മുപ്പതാമത്തെ ദിവസം ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ ഓക്കെ. ഇൻസ്പെക്ഷൻ കഴിഞ്ഞോ? കെനൽ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ഇൻസ്പെക്ഷൻ കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റും വരും.
അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ സർട്ടിഫിക്കറ്റും വരും അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് അഞ്ച് ഒരാഴ്ച
അപ്പം നമുക്ക് ആ ഇപ്പോൾ വേണമെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാം.
ഉണ്ട്. കാരണം ഡ്രൈ ഫുഡും കഴിക്കുന്നുണ്ട്, മദർ മിൽക്ക് വരെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ ആ പപ്പിയുടെ കാര്യത്തിൽ നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും നമുക്ക്.
പറ്റും ആണല്ലേ?
ഒരു കാരണവശാലും അതിനെന്താ പറയുക, ഒരു വരില്ല.
ശരി. ഒരു പ്രോബ്ലവും കാര്യമൊന്നും വരത്തില്ല. ഓക്കെ
ഇത് വളരെ ഈസിയാണ് ലിറ്റർ എടുക്കാൻ. ഞാൻ എല്ലാത്തിൻ്റെയും ലിറ്റർ ഞാൻ തന്നെ എടുത്തത്.
ഓക്കെ. ആ ഹാ
ആ എനിക്ക് വളരെ ഈസി ആയിരുന്നു ഇതിൻ്റെ, വളരെ ഈസി ആയിരുന്നു.
പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
ഓക്കെ
കാരണം എനിക്ക് അത്രയും വളരെ കംഫർട്ടബിളാണ്, ഞാനുമായിട്ട് കംഫർട്ടബിളാണ് ആള്.
ഓക്കെ.
അപ്പം അത് ആ പാലുണ്ടായിരുന്നു.
ഇത് ആവശ്യത്തിന് പാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഓക്കെ.
ഇപ്പൊ പിന്നെ പത്ത് മുപ്പത്തിരണ്ട് ദിവസമായില്ല, അതിൻ്റെ പിന്നെ ഗ്രാജുവലായിട്ട് കുറയല്ലോ.
അതെ.
ആ ലൊക്കേഷൻ മണ്ണുത്തി, മണ്ണുത്തി മര്യാദമൂല.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയായിരുന്നു ചേട്ടാ? മണ്ണുത്തി. നമ്മുടെ ചേട്ടാ, ഇത് നമ്മുടെ ഇവിടെ ഉള്ള ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഡോഗ് അല്ലേ?
അപകടകാരിയായിട്ടുള്ള ഡോഗ.
ശരി. ഇതൊക്കെ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇതിന് ഒരു മൂന്ന് വയസ്സ്.
ഓക്കെ. ഇതുവരെ ലിറ്റർ എടുത്തിട്ടില്ല?
ലിറ്റർ എടുത്തിട്ടില്ല.
ഓ ശരി.
ഭയങ്കര അഗ്രഷനാ.
അഗ്രഷൻ അല്ലേ? ഓ ശരി.
അത് മെയിൽ ഡോഗിനെ പിടിച്ച് കടിച്ച് ഓടിക്കും.
ഓക്കെ. പക്ഷേ ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇവിടെ പപ്പീസ് ഇറങ്ങുവാണെന്നുണ്ട്, ഒത്തിരി വേണമെന്നുള്ള ആവശ്യക്കാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പോഴേ ആൾക്കാർ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇതിൻ്റെ പപ്പീസ് ഉണ്ടോ ചോദിക്കാറുണ്ട്.
ഓക്കെ. അതെ, ആ ഒരു കളറ് പിന്നെ നല്ല ഇച്ചിരി ഉരുണ്ട ഒരു ഓക്കെ പ്രശ്നമല്ലേ?
അതെ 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 അതെ. മെയിൽ ഡോഗ് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അപ്പം അതിനെ കടി കടിച്ചോടിക്കും.
ഓ ശരി.
ഓടി ഒരു കടി കടിച്ചിട്ട് ഓടിക്കല്ല, ഓടിച്ചിട്ട് കടിക്കാന്ന് പറയില്ലേ.
ഓക്കെ. ഇത് പുറമേ ഹീറ്റ് ഉണ്ടോ അടുത്ത്?
ആ ഈ ഉടനെ ഉണ്ടാവും ഈ മാസം എന്തായാലും ചെയ്യിക്കണം.
ഓക്കെ. ഈ പ്രാവശ്യം എന്തായാലും ജയിക്കണം അല്ലേ?
വെറുതെ ഇങ്ങനെ നിർത്തിയിട്ടും കാര്യമില്ല.
ഈ പ്രാവശ്യം അതെ, നല്ലൊരു ഫീമെയിൽ.
കുട്ടികൾ ഇറങ്ങണ്ടേ നമ്മുടെ കയ്യിൽ.
അതെ, നല്ല ഫീമെയിൽ അല്ലേ?
ആ നമ്മുടെ കയ്യിലുള്ള അതിൻ്റെ കുട്ടികൾ എങ്ങനെ ഉണ്ടാവും നമുക്കറിയണ്ടേ.
നമുക്കറിയണമല്ലോ. നമുക്ക് അവനെ കൊണ്ട്, നമ്മുടെ പാന്തറിനെ കൊണ്ട് തന്നെ നോക്കാനാ.
ആ പാന്ത്രന്നെ ഞാൻ പുറമേ നിന്ന് ചെയ്യില്ല.
ഓക്കെ. അവന് ഓക്കെ ഓക്കെ.
കാരണം വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഫീമെയിൽ മാത്രം നിർത്തുകയാണെങ്കിൽ അപ്പോൾ ഫാദർ എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെ കിടക്കണേ ഇവിടെ കിടക്കണേ, അത് ഒരു റിലയബിലിറ്റി ഉണ്ടാവില്ല.
അതെ. ആ ഹാ ആ ഹാ ഇതല്ലേ? ഓക്കെ. ഇതാകുമ്പോൾ ആ ഹാ
ഇതാകുമ്പോൾ വരുന്ന ആൾക്കാർക്ക്, ചോദിക്കുന്ന ആൾക്കാർക്ക് ഇതാണ് മെയിൽ, ഇതാണ് ഫീമെയിൽ മദർ, ഇതാണ് മെയിൽ അതിൻ്റെ ഫാദർ.
ഓക്കെ. ഇതാണ് മദർ. ഓക്കെ ഓക്കെ. ഇവിടെ ലൈൻസ് ഏതായിട്ടാ വരുന്നത്?
ലൈൻസ് ഇത് ഞാൻ ഇവിടുന്ന് അലട്ട് മാലീസിൻ്റെ ആ കെന്നലിൽ നിന്ന് എടുത്തുള്ള രണ്ട് രണ്ട് ലൈൻസാണ്.
അവിടെ തന്നെ ഉണ്ടെന്നല്ലേ? ഡിഫറെൻറ്റ് രണ്ട് രണ്ട് ഡിഫറെൻറ്റ് ലൈൻസ് അല്ലേ? ഓക്കെ. എന്നാലും അവനും ഇതൂടെ വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും അല്ലേ?
നല്ല കോമ്പിനേഷൻ വരും, നല്ല കോമ്പിനേഷൻ വരും.
ശരി. ഓക്കെ.
ഇതും ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത്രയ്ക്ക് നല്ല ഇവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
ആ കുറച്ചൊക്കെ ബേസിക് പ്ലസ് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ, നമുക്ക് വീട്ടിലേക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
ആ അതൊക്കെ മതി.
ഓക്കെ.
നമ്മൾ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി കൂടുതൽ കയറും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ
ഓ ശരി. പിന്നെ ഇച്ചിരി ആളിച്ചിരി കടിയാറെ സൂക്ഷിക്കണം അടുത്തല്ലേ?
ആ കടിയാണ് സൂക്ഷിക്കണം.
ഓക്കെ.
നമ്മുടെ അടുത്ത് നിൽക്കണ പോലെയല്ലല്ലോ.
അതെ
നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓണറെ ഒരു ഡോഗും കടിക്കില്ല.
അതെ. ആ, നമ്മുടെ പാന്തറിൻ്റെ ആയാലും സ്റ്റഡ് ഉണ്ട്.
പിന്നെ
അപ്പം നല്ല ആ നല്ല ഫീമെയിൽ ആണല്ലേ?
സ്റ്റഡ് ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ആ നല്ല നല്ല ഫീമെയിൽ ആവണം. കാരണം വെച്ചാൽ നല്ല പപ്പീസ് ഇറങ്ങണ്ടേ, അല്ലാണ്ട് വെറുതെ കുറേ പപ്പീസ് എണ്ണം കൂട്ടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഓക്കെ. അതെ, അത് ഉറപ്പായിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ
നല്ല സ്റ്റാൻഡേർഡുള്ള നല്ല പപ്പീസ് ഇറങ്ങണം.
ഓക്കെ. നല്ല കളർ കിട്ടുന്നുണ്ടല്ലേ?
അവൻ നല്ല കളറും നല്ല അവനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രില്യൻറ്റ് ഡോഗാ.
Okay.
ഏ sit down, sleep sleep stay, roll over, ശാബാഷ്, sit sit up.